വർഷയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ രേവതി വർഷയുടെ വീട്ടിൽ ചെന്ന് വർഷയുടെ അച്ഛനോടും അമ്മയോടും പറയുകയാണ്. അച്ഛൻ പ്രതികരിക്കുന്നത് വളരെ മോശമായിട്ടാണ്. അമ്മ പറയുന്നുണ്ട്, എന്റെ മോളെ എനിക്കിപ്പം തന്നെ കാണണം, എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ രേവതിയോട് ചോദിക്കുകയാണ്. അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മോള് രക്ഷപ്പെട്ടത്. ഞങ്ങളുടെ വാക്ക് കേൾക്കാതെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോയവളാണ് അവള്. അതുകൊണ്ട് അവളുടെ കാര്യങ്ങളൊന്നും ഇനി ഇവിടെ വന്ന് പറയരുത് എന്ന് വർഷയുടെ അച്ഛൻ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ മോളല്ലാതാവോ വർഷ?
നിങ്ങൾ
പിന്നെ വർഷ ചെയ്തത് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു. അവരിപ്പോ സന്തോഷമായിട്ടല്ലേ ജീവിക്കുന്നത്. നിങ്ങൾ അവൾക്ക് വേണ്ടി കണ്ടെത്തിയവനെക്കാട്ടിലും ഒരുപാട് നല്ലവനാണ് ശ്രീകാന്ത്. നിങ്ങൾ കണ്ടെത്തിയ ആള് അവളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരാളുടെ കൂടെ അവൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശ്രീകാന്തിനെ പോലൊരാളെ കിട്ടിയത് നിങ്ങളുടെ മോളുടെ ഭാഗ്യമാണെന്നൊക്കെ രേവതി പറയുമ്പോൾ അതായിരിക്കും ആരും അറിയാതെ എന്റെ മോളെ കൊണ്ടുപോയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തത്.
അതാ
ആ സമയത്ത് അവൾക്ക് ഇഷ്ടപ്പെടാത്ത കല്യാണം നിങ്ങൾ തീരുമാനിച്ചു. അവനപ്പോ അവളെ കൈവിടൊന്നും ചെയ്തില്ലല്ലോ. അവർ പോയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് ഇപ്പൊ സന്തോഷമായിട്ടല്ലേ ജീവിക്കുന്നത്. ഇതിപ്പോ നിങ്ങളെടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളിതിനെ സമ്മതിച്ചിരുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ അവരങ്ങനെ ചെയ്തത് എന്നൊക്കെ രേവതി പറയാണ്. ഇത് കേൾക്കുമ്പോൾ അച്ഛന്റെ മനസ്സ് ചെറുതായൊന്ന് അലിയുന്നുണ്ട്. ഇനി എന്തായാലും അവരെ തനിച്ച് വിടുന്നത് ശരിയല്ല. ഞങ്ങളുടെ വീട്ടിലേക്ക് എന്തായാലും അവരെ കയറ്റുന്ന ഒരു ഉറപ്പുമില്ല. ഒന്നല്ലെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക, അവരെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല എന്ന് രേവതി പറയാണ്. ഇനി നിങ്ങൾക്ക് എന്താ തീരുമാനിക്കാം നിങ്ങളുടെ മോളെ കാര്യം, ഞാൻ പോവാണെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവാണ്. വർഷയുടെ അമ്മ വളരെ സങ്കടത്തോട് കൂടിയിട്ട്, ഏട്ടാ നമുക്ക് മോളെ കാണാൻ പോവണ്ടേ, അവളുടെ അവസ്ഥയിൽ നമ്മളല്ലേ അവളെ കൂടെ നിൽക്കണ്ടേ എന്നൊക്കെ അമ്മ പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, അവള് നമ്മളെയൊക്കെ ഇട്ടെറിഞ്ഞ് പോയതാണ്, അവൾക്ക് വേണമെങ്കിൽ നമ്മളെ അടുത്തേക്ക് വരാം, അവളുടെ അടുത്തേക്ക് ഞാൻ എന്തായാലും പോവില്ല എന്ന് അച്ഛൻ പറയാണ്. എന്തായാലും ഞാനിപ്പോൾ വരാം, ഞാനൊന്ന് അയാളെ പോയി കാണട്ടെ, അവൻ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരമായിട്ട് 5 ലക്ഷം രൂപ മേടിച്ചു കൊണ്ടുപോയതാണ് മോൾ ഒളിച്ചോടിപ്പോയ കാരണം, വീണ്ടും ഉപദ്രവിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പുറത്തോട്ട് അങ്ങ് പോവാണ്. അമ്മ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും കൂട്ടുകാരനെയുമാണ്. അവരിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും രേവതി അങ്ങോട്ടേക്ക് വരിക. രേവതിയെ കാണുമ്പോൾ ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അച്ഛന് വയ്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, ഞാനിങ്ങോട്ട് നിങ്ങളെ കാണാനായിട്ട് വന്നതാണെന്ന് പറയാണ്. ഞാനിവിടെ ഉണ്ടാവുമെന്ന് നിന്നോടാരാ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അത് പിന്നെ സച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു നിന്റെ ഫോണിലോട്ട് വിളിച്ചു കിട്ടാത്ത കാരണം, അപ്പം ഞാനാ പറഞ്ഞത് നമ്മളിവിടെയാണെന്ന്, അങ്ങനെ രേവതി ഇങ്ങോട്ട് വന്നതാണെന്ന് പറയണം. എന്താ രേവതി കാര്യം പറ, എന്താന്ന് പറയെന്ന് പറയാണ് രേവതിയുടെ അടുത്ത്. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ എന്റെ അടുത്ത് ദേഷ്യപ്പെടരുത് എന്ന് പറയണം. നീ പറയണ കാര്യം എന്താണെന്ന് കേൾക്കാതെ ഞാൻ ദേഷ്യപ്പെടില്ല എന്നൊന്നും പറയില്ല, കേൾക്കുന്നതിനനുസരിച്ച് ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെട്ടു എന്നൊക്കെ വരുമെന്ന് സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, നിങ്ങളല്ലേ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് നിങ്ങളടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന്, അങ്ങനെ ഒരു കാര്യമാണ്, നിങ്ങൾ ദേഷ്യപ്പെടരുത് എന്ന് പറയാണ്. അപ്പം സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. സച്ചി പറയുന്നുണ്ട്, നീ പറയുന്നുണ്ടെങ്കിൽ കാര്യം പറ, ഞങ്ങളിങ്ങോട്ട് സവാരിക്ക് വന്നതാ, സവാരി വിളിച്ച ആൾക്കാർ ഇപ്പം ഇങ്ങോട്ട് വരും, വേഗം പറഞ്ഞ് നീ ഇവിടുന്ന് പൊക്കേ എന്ന് പറയാണ്.
ഈ സമയത്ത് കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ ഒന്ന് പതുക്കെ പറ, ഇവിടെ സവാരിക്ക് വിളിച്ച ആൾക്കാർ ഇത് കേട്ടെങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് പറഞ്ഞു വിടുമെന്നൊക്കെ പറയാണ്. അങ്ങനെ പതിയെ നമ്മുടെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, എന്താ കാര്യം രേവതി, നീ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറ എന്ന് സച്ചി പറയാണ്. അത് പിന്നെ അത് ഞാനിന്ന് വർഷയെ കാണാൻ പോയിരുന്നു എന്ന് പറയാണ്. വർഷയെ നിന്റെ പുതിയ വല്ല കൂട്ടുകാരിയാണോ, പൂ കൊടുക്കാൻ പോയതാണോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല, ശ്രീകാന്തിന്റെ ഭാര്യ വർഷയെ കാണാൻ വേണ്ടി പോയതാണെന്ന് പറയാണ്. നീ എന്തിനാ അവളെ കാണാൻ പോയതെന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടാണ്. അപ്പൊ പറയുന്നുണ്ട്, അവൾ എന്നെ വിളിച്ചതാണ് ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്, അപ്പൊ ഞാൻ നിർബന്ധിച്ച് വിളിച്ചപ്പോൾ കാണാൻ വേണ്ടി പോയതാണെന്ന് പറയാണ്. എന്നിട്ട് എന്ത് പറയാൻ വേണ്ടിയിട്ട് അവളെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി നടന്നതെല്ലാം സച്ചിയോട് പറയാണ്. സച്ചി ഇത് കേൾക്കുമ്പോൾ ആകെ ഒന്ന് പരിഭ്രമിച്ച് നിൽക്കുകയാണ്. ഇവര് സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് കുറച്ച് ക്യാമറയൊക്കെ പിടിച്ച് കുറച്ച് ആൾക്കാർ വരികയാണ്. ഈ സമയത്ത് സച്ചി വിചാരിക്കുന്നത് സവാരിക്ക് ആള് വന്നതാന്നായിരിക്കും. ആ എന്നാ കേറിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അല്ല, ഞങ്ങള് മാഡത്തിനെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്നെ കാണാനോ? അയ്യോ, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും എന്ന് രേവതി പറയാണ്. അല്ല, മാഡത്തിനെ കാണാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്, മാഡം ഇപ്പോൾ വൈറലാണല്ലോ എന്നൊക്കെ പറയാണ്. മാഡത്തിന്റെ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ ആസിഡ് ഒഴിക്കുന്ന സമയത്ത് എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ മാഡാണല്ലോ ആ കുട്ടിയെ രക്ഷിച്ചത് എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് എല്ലാവർക്കും കാര്യം മനസ്സിലാവുകയാണ്. അതെ, അത് ഞാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി മാറി നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് മാഡം അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കാര്യം വളരെ മോശമായിരുന്നു. അപ്പത്തെ സാഹചര്യത്തിൽ പെട്ടെന്ന് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ള ഒരു കരുത്ത് കിട്ടിയത് എന്നൊക്കെ രേവതിയോട് ചോദിക്കുകയാണ്. മാഡം എന്തെങ്കിലും ആയോധന കലകൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ, ഞാനൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ പൂ കെട്ടുന്ന സാധാരണ ഒരു പെൺകുട്ടിയാണ്, എനിക്കിതൊന്നും പഠിക്കാനുള്ള ഒരു സാഹചര്യമൊന്നുമല്ല. മാത്രമല്ല ആ സമയത്ത് ആയോധന കലയോ മറ്റൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും കൺമുൻപിൽ അങ്ങനെ കാണുമ്പോൾ പ്രതികരിച്ചു പോവും. അപ്പം നമ്മുടെ കയ്യിൽ എന്താ കിട്ടുന്നത് അത് വെച്ച് നമ്മൾ പ്രതികരിക്കണം. മാത്രമല്ല ഞാൻ എൻ്റെ ഭർത്താവിനെ കണ്ടിട്ടാണ് എല്ലാം പഠിച്ചിട്ടുള്ളത്. ഏതൊരു പ്രശ്നം ആർക്ക് വന്നാലും അത് പരിഹരിക്കാനായിട്ട് എൻ്റെ ഭർത്താവ് നിൽക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഞാനും, അത് കണ്ടിട്ടാണ് ഞാനും പഠിച്ചതെന്നൊക്കെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സച്ചി രേവതിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, രേവതി ശരിക്കും നീ അവരെ എറിഞ്ഞു ഓടിച്ചോ, നീ തന്നെയാണോ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ചേട്ടാ ഫ്രെയിമിൽ കയറി നിൽക്കല്ലേ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇതെൻ്റെ ഭർത്താവാണെന്ന് പറയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ക്യാമറയൊക്കെ ഭർത്താവിൻ്റെ നേരെ തിരിയാണ്. അങ്ങനെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ചെയ്തതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ എല്ലാവർക്കും ഒരു പ്രചോദനമാണെന്നും അതുപോലെ അവളെ കണ്ട് പഠിക്കണം, രേവതിയെ കണ്ട് എല്ലാവരും പഠിക്കണം. ആ പെൺകുട്ടി ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ആരാണെങ്കിലും പ്രതികരിച്ചു പോവും. അതുപോലെ തന്നെയാണ് എൻ്റെ ഭാര്യയും ചെയ്തോളൂ. അപ്പം എല്ലാ പെൺകുട്ടികൾക്കും രേവതി ഒരു പ്രചോദനം തന്നെയാവും എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് രേവതിക്കാകെ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഭാമ ചന്ദ്രയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രേ നീ അറിഞ്ഞോ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തറിയാനെടി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ, നിന്റെ മരുമകളിപ്പോ വൈറലാണെന്ന് പറയാണ്. ആണോ? ആര്? ശ്രുതിയാണോ? എനിക്ക് പണ്ടേ അറിയായിരുന്നു നല്ല കഴിവുള്ളൊരു പെൺകുട്ടിയാണെന്ന്.
നടക്കാൻ വയ്യാത്ത ആരെയെങ്കിലും മസാജ് ചെയ്ത് അവള് നടത്തിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ഓഹോ അവളെന്താ വലിയ ദൈവാണോ എന്നൊക്കെ പറയാണ്. നിന്റെ ശ്രുതിയല്ല രേവതിയാണിപ്പോൾ വൈറലായിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ ഫോണിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അയ്യോ ഇത് നമ്മുടെ ശ്രീകാന്തിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നീ മുഴുവനായി അങ്ങ് കാണുമെന്ന് പറയാണ്. അങ്ങനെ കാണുമ്പോൾ ആകെ ഞെട്ടാണ്. ഇപ്പൊ ഫോണ് തുറന്നാൽ മുഴുവൻ രേവതി തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊക്കെ കേട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല ശ്രീകാന്തിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അല്ല എങ്ങനെയാണ് രേവതി അങ്ങോട്ട് വന്നത് അവളെ രക്ഷിക്കാനായിട്ട് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, എന്താ കാര്യം ഏതാണെന്നൊന്നും. ഇത് നല്ലൊരു അവസരമാണെന്ന് മാത്രമേ എനിക്കറിയാം. രവിയും സച്ചിയൊന്നും സമ്മതിച്ചിട്ട് അവരെ രണ്ടുപേരെയും ഇങ്ങോട്ട് കയറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു സമയമാകുമ്പോൾ അവരെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റിയ അവസരമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ആ വർഷയുടെ വീട്ടുകാർ അവളെ വീട്ടിലോട്ട് ശ്രീകാന്തിനെയും അങ്ങ് കൊണ്ടുപോകും എന്നൊക്കെ പറയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ശ്രീകാന്തിനെ കണ്ട് സംസാരിക്കാം എന്ന് പറയാണ്. വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഭാമയും അതുപോലെ ചന്ദ്രയും കൂടെ ശ്രീകാന്തിന്റെ വീട്ടിലോട്ട് ഓട്ടോയിൽ കയറി പോകുന്നു. വർഷ ആ ഷോക്കിൽ നിന്ന് അങ്ങ് മാറിയിട്ടുണ്ടായിരിക്കില്ല. ശ്രീകാന്ത് വർഷയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. വർഷ നീ ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ, കുറച്ചെന്തെങ്കിലും കഴിക്കുന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വർഷ പറയുന്നുണ്ട്, എനിക്ക് നല്ല തലവേദന, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് വർഷ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്തായിരിക്കും ചന്ദ്രയും ഭാമയും കൂടെ അങ്ങോട്ട് കയറി വരുന്നുണ്ടായിരിക്കുക. അമ്മയെ കാണുമ്പോൾ സന്തോഷത്തോടു കൂടി അമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ്. എന്താ മോനെ പറ്റിയത്, എന്താ പ്രശ്നം ഉണ്ടായത്, അവളെ മുഖത്ത് ആശ്രയിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ അറിഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അമ്മേ, അവള് ഓക്കെയാണ്, ഏട്ടത്തി ആ സമയത്ത് അവിടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് രക്ഷിച്ചത് എന്നൊക്കെ പറയാണ്. ആ അതൊക്കെ ഞാൻ കണ്ടു, എവിടെ അവളെവിടെ, അവളെ കാണട്ടെ എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് വർഷയെ വിളിക്കുന്നുണ്ട്. 2-3 വട്ടം വർഷയെ വിളിക്കുമ്പോൾ ദേഷ്യത്തോടെ വർഷ ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് എനിക്ക് നല്ല തലവേദനയാണ്, ഞാനൊന്ന് കിടക്കട്ടെ എന്ന്, എന്നിട്ട് എന്തിനാ എന്നെ വീണ്ടും വിളിക്കുന്നേ എന്ന് വർഷ ദേഷ്യത്തോടെ പറയുമ്പോൾ അത് ചന്ദ്ര കേൾക്കുന്നുണ്ട്. ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്ന് ഭാമയോട് ഇങ്ങനെ പറയാണ്. അങ്ങനെ വർഷയോട് പറയുന്നുണ്ട്, അത് പിന്നെ വർഷ അമ്മ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ വർഷ ചന്ദ്രയുടെ അടുത്തോട്ട് വരികയാണ്. ഈ സമയത്ത് ഭാമ പറയുന്നുണ്ട്, ചന്ദ്രേ നീ എഴുന്നേറ്റ് നിന്നോ, അവളിപ്പോ നിന്റെ കാലിലോട്ട് വീഴും എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര എഴുന്നേറ്റ് നിൽക്കുകയാണ്. വർഷയാണെങ്കിൽ ആ അമ്മ എപ്പോഴാ വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര എന്ന് ചമ്മാണ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തെ അമ്മ വന്നിട്ട് നീ എന്താ ചായ കൊടുക്കാത്ത, നീ പോയി ചായ ഉണ്ടാക്കുക എന്ന് പറയാണ് ശ്രീകാന്തിന്റെ അടുത്ത്. വർഷയുടെ സംസാരം കാര്യങ്ങളൊന്നും ചന്ദ്രയ്ക്ക് അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വർഷ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്രീകാന്ത് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്, കാലെടുത്ത് മാറ്റാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വർഷയ്ക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഇടയിൽ വർഷയ്ക്ക് കോള് വരുമ്പോൾ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ ചന്ദ്ര ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്.
അങ്ങനെ പിന്നീട് ശ്രീകാന്ത് ഫോണിലോട്ടൊരു മെസ്സേജ് അയക്കുന്നുണ്ട്. അമ്മയുടെ മുൻപിൽ കാല് കയറ്റിയിരിക്കല്ലേ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. ആ മെസ്സേജ് ആണെങ്കിൽ നമ്മുടെ വർഷ കാണുകയാണ്. അങ്ങനെ വർഷ കാലൊക്കെ എടുത്ത് മാറ്റി നല്ല രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, മോളെ ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ട് അമ്മയ്ക്കൊരു സമാധാനവുമില്ല മക്കളെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ട്, എന്തായാലും വീട്ടിലോട്ട് വരണം നിങ്ങൾ രണ്ടുപേരും എന്ന് പറയാണ്. അത് പിന്നെ അമ്മേ അവിടെ സച്ചി ഉണ്ടല്ലോ എന്ന് പറയാണ്. സച്ചി ഉണ്ടായാൽ എന്താ, സച്ചി മാത്രമല്ലല്ലോ ഞങ്ങളെല്ലാവരും അവിടെ ഇല്ലേ, മോൾ അങ്ങ് വാ എന്ന് പറയാണ്. അമ്മയെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്മ പറഞ്ഞ കാരണം ഞാനൊന്ന് ആലോചിക്കാം. ആ സച്ചി അവിടെ ഉള്ള കാരണം എനിക്ക് അങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ല. പിന്നെ അമ്മ ഇത്രയും വന്നിട്ട് എന്നോട് പറഞ്ഞതല്ലേ, എന്തായാലും ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്തിട്ട് അങ്ങോട്ട് വരാമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് സന്തോഷമാവുകയാണ്. വർഷയുടെ മനസ്സ് ചെറുതായെങ്കിലും ഒന്ന് മാറിയല്ലോ എന്ന് ഓർത്ത്.